കുട്ടികൾ രണ്ടും ഇന്ന് നേരത്തെ തന്നെ പാല് കുടിച്ചിട്ട് ഓടിക്കളിച്ചിട്ട് 7 മണിയായപ്പോൾ തന്നെ വന്ന് അവിടെ കിടക്കാടത്തിൽ കയറി ഉറക്കമായി. ഇനിയൊരു രാത്രിയാകുമ്പോൾ നമ്മൾ എണീക്കുന്ന സമയത്തൊരു 10-12 മണിയാകുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ വെളിയിൽ പോയി മൂത്രം ഒഴിച്ചിട്ട് വന്നിട്ട് പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങും. പിന്നെ എണീക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരം വെളുത്ത് കഴിയുമ്പോൾ നമ്മൾ എണീറ്റ് കഴിയുമ്പോഴേ എണീക്കത്തുള്ളൂ. അതുവരെ ചേട്ടനും അനിയനും ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കും, അനങ്ങാതെ ഒരു ശല്യവും ഇല്ലാതെ അവിടെ കിടക്കും. കണ്ടോ, നല്ല കൂർക്കം വലിയാണ്. കൂർക്കം വലിച്ച് കിടന്ന് ഉറക്കമാണ് ചേട്ടനും അനിയനുമായിട്ട്.